Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യഥാർത്ഥ ജീവിതങ്ങളെ അല്ലെങ്കിൽ കഥാപാത്രങ്ങളെ സിനിമയിലൂടെ അവതരിപ്പിക്കുമ്പോൾ ആ സിനിമകളെ രണ്ടു കൈയും നീട്ടി സ്വീകരിക്കുന്നവരാണ് മലയാള സിനിമാ പ്രേക്ഷകർ. അത്തരത്തിൽ യഥാർത്ഥ വ്യക്തികളുടെ ജീവിതത്തെ ആസ്പദമാക്കി ഇറങ്ങിയ ഒരുപിടി മലയാള ചിത്രങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. എന്ന് നിന്റെ മൊയ്തീൻ, RS Vimal സംവിധാനം ചെയ്ത് പൃഥ്വിരാജ്, പാർവതി തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തി 2015-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് എന്ന് നിന്റെ മൊയ്തീൻ. കോഴിക്കോട് ജില്ലയിലെ മുക്കത്ത് മുക്കം സുൽത്താൻ എന്നറിയപ്പെടുന്ന VP ഉണ്ണി മൊയ്തീൻ സാഹിബിന്റെ മകൻ മൊയ്തീനും രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്ന മുക്കത്തെ ഹിന്ദു പ്രമാണിയായിരുന്ന കൊറ്റങ്ങൽ അച്യുതന്റെ മകൾ കാഞ്ചനമാലയുമാണ് ഈ പ്രണയകഥയിലെ നായകനും നായികയും. സ്കൂൾ പഠനകാലം മുതൽ തന്നെ പരസ്പരം ഹൃദയങ്ങൾ കൈമാറിയവരാണ് മൊയ്തീനും കാഞ്ചനയും. പ്രേമത്തെ എതിർത്ത് കാൽ നൂറ്റാണ്ട് കാലത്തോളം കാഞ്ചനയെ വീട്ടുതടങ്കലിലാക്കിയെങ്കിലും പല സാഹചര്യങ്ങളിലൂടെയും ഒത്തുചേരാനുള്ള ശ്രമങ്ങളും കാഞ്ചനയും മൊയ്തീനും നടത്തിയിരുന്നു. 1982-ൽ നടന്ന ഒരു അപകടത്തിൽ മൊയ്തീൻ മരണപ്പെടുകയും ചെയ്തു. തന്റെ പ്രിയതമൻ മരണമടഞ്ഞിട്ടും വിവാഹം കഴിക്കാതെ മൊയ്തീന്റെ വിധവയായാണ് കാഞ്ചന തുടർന്നുള്ള ജീവിതം നയിക്കുന്നത്. ഇന്നും കോഴിക്കോട്ടെ മുക്കം എന്ന പ്രദേശത്ത് അനശ്വര പ്രണയത്തിന്റെ രക്തസാക്ഷിയായി കാഞ്ചന ജീവിച്ചിരിക്കുന്നുവെന്നത് യാഥാർത്ഥ്യമാണ്. മൊയ്തീനായി പൃഥ്വിരാജും കാഞ്ചനമാലയായി പാർവതിയും മികച്ച അഭിനയം കാഴ്ചവെച്ചപ്പോൾ പ്രേക്ഷകർ ചിത്രം ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. celluloid. കമലിന്റെ സംവിധാനത്തിൽ 2013-ൽ പൃഥ്വിരാജ് നായകനായി ഇറങ്ങിയ ചിത്രമാണ് celluloid. മലയാളത്തിലെ ആദ്യത്തെ നിശബ്ദ ചലച്ചിത്രമായ വിഗതകുമാരന്റെ സൃഷ്ടാവായ JC ഡാനിയേലിന്റെ ജീവിതകഥയെ ആസ്പദമാക്കിയാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. JC ഡാനിയേലിന്റെ സിനിമയോടുള്ള പ്രണയവും ഈ ചിത്രത്തിലൂടെ വരച്ചുകാട്ടുന്നു. JC ഡാനിയേലിനെ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട ചേങ്ങാട്ട് ഗോപാലകൃഷ്ണന്റെ ഒറ്റയാൾ പോരാട്ടവും സിനിമയിൽ കാണാം. ആമി. പ്രശസ്ത എഴുത്തുകാരി കമലാ സുരയ്യയുടെ ജീവിതകഥ ആസ്പദമാക്കി കമൽ രചനയും സംവിധാനവും നിർവഹിച്ച സിനിമയാണ് ആമി. മഞ്ജു വാര്യറാണ് കമലാ സുരയ്യയായി വേഷമിട്ടത്. നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം കമലും മഞ്ജുവും ഒന്നിച്ച സിനിമ എന്ന വിശേഷണവും ആമി സ്വന്തമാക്കിയിരുന്നു. ആമിയായി ആദ്യം തിരഞ്ഞെടുത്തത് വിദ്യാബാലനെ ആയിരുന്നു. എന്നാൽ വിദ്യാബാലൻ ചില കാരണങ്ങളാൽ ചിത്രത്തിൽ നിന്ന് പിന്മാറുകയും പകരം മഞ്ജു വാര്യർ എത്തുകയും ചെയ്തു. മലയാളത്തിന്റെ പ്രിയ കവയിത്രിയുടെ കഥ പറഞ്ഞ ചിത്രം തിയേറ്ററിൽ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. ചാലക്കുടിക്കാരൻ ചങ്ങാതി. മൺമറഞ്ഞ മലയാളികളുടെ പ്രിയ നടൻ കലാഭവൻ മണിയുടെ ജീവിതവും സിനിമയും ആസ്പദമാക്കി വിനയൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ചാലക്കുടിക്കാരൻ ചങ്ങാതി. ചാലക്കുടിയിലെ തെങ്ങുകയറ്റക്കാരൻ രാജാമണിയിൽ നിന്നും തെന്നിന്ത്യയിലെ സൂപ്പർ താരമായി വളരുന്ന കലാഭവൻ മണിയുടെ സിനിമാ ജീവിതത്തിന്റെയും ഹൃദയശുദ്ധി കാത്തുസൂക്ഷിച്ച ഒരു മനുഷ്യ സ്നേഹിയുടെ വ്യക്തി ജീവിതത്തിന്റെയും നേർക്കാഴ്ചയായിരുന്നു ഈ സിനിമ. മണിയുടെ സിനിമ തുടക്കകാലത്തു നിന്നും ആരംഭിക്കുന്ന ചിത്രം ഓർമ്മകളിലൂടെ ഭൂതകാലത്തേക്കും എത്തി നോക്കുന്നുണ്ട്.